മനുഷ്യനിലും പക്ഷിപ്പനിയോ? മൃഗങ്ങളിൽ മാത്രം കണ്ടുവരുന്ന പക്ഷിപ്പനി ഇപ്പോൾ മനുഷ്യനിൽ വ്യാപിക്കും. ഇന്ത്യയിൽ വീണ്ടും മനുഷ്യരിൽ പക്ഷിപ്പനി സ്ഥിരീകരിച്ചതായി ലോക ആരോഗ്യ സംഘടന. 4 വയസ്സുള്ള കുട്ടിക്കാണ് H9N2 virus മൂലമുണ്ടാകുന്ന പക്ഷിപ്പനി സ്ഥിരീകരിച്ചത്. ഇന്ത്യയിൽ മനുഷ്യനുണ്ടാകുന്ന പക്ഷിപ്പനിയുടെ രണ്ടാമത്തെ കേസാണിത്. 2019-ലായിരുന്നു ആദ്യ കേസ് റിപ്പോർട്ട് ചെയ്തത്. ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾ, ഉയർന്ന പനി, വയറുവേദന എന്നീ ലക്ഷണങ്ങളോടെയാണ് കുട്ടിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. നിരവധി പരിശോധനകൾക്ക് ശേഷം H9N2 virus സ്ഥിരീകരിക്കുകയായിരുന്നു. ഇവരുടെ വീട്ടിലെ കോഴി ഫാമിൽ നിന്നാണ് രോഗം പടർന്നത് എന്ന് സംശയിക്കുന്നുണ്ട്. ഏവിയൻ ഇൻഫ്ലുവൻസ എന്നും അറിയപ്പെടുന്ന പക്ഷിപ്പനി മനുഷ്യനെയും മൃഗങ്ങളെയും ബാധിക്കും. എ, ബി, സി, ഡി എന്നിങ്ങനെ 4 തരം ഇൻഫ്ലുവൻസ വൈറസുകളുണ്ട്. ഇൻഫ്ലുവൻസ എ വൈറസിന്റെ ഒരു ഉപവിഭാഗമാണ് H9N2. സാധാരണ മൃഗങ്ങളിൽ വ്യാപിക്കുന്ന രോഗം മനുഷ്യനിലും പടരാൻ സാധ്യതയുണ്ടെന്നാണ് ലോക ആരോഗ്യ സംഘടന നിർദ്ദേശം നൽകുന്നത്. ശ്വാസകോശ സംബന്ധമായ അണുബാധകൾ, ചെങ്കണ്ണ്, ദഹന പ്രശ്നങ്ങൾ, മസ്തിഷ്ക ജ്വരം, മസ്തിഷ്ക വീക്കം എന്നിവയാണ് സാധാരണയായി മനുഷ്യരിൽ കണ്ടുവരുന്ന ലക്ഷണങ്ങൾ. ചില സാഹചര്യത്തിൽ ഈ ലക്ഷണങ്ങൾ മാരകമായേക്കാം. രോഗബാധിതരായ മൃഗങ്ങളുമായുള്ള നേരിട്ടുള്ള സമ്പർക്കം വൈറസിന്റെ വ്യാപനത്തിന് കാരണമാകും. രോഗം സ്ഥിരീകരിച്ച പ്രദേശങ്ങളിൽ മൃഗങ്ങളുമായുള്ള സമ്പർക്കം പരമാവധി കുറക്കാൻ ലോകാരോഗ്യ സംഘടന നിർദ്ദേശിക്കുന്നുണ്ട്. സോപ്പും വെള്ളവും ഉപയോഗിച്ച് പതിവായി കൈ കഴുകുക, മൃഗങ്ങളുമായി സമ്പർക്കമുള്ളവർ കൃത്യമായി വ്യക്തിശുചിത്വം പാലിക്കുക എന്നിവയാണ് രോഗം വരാതിരിക്കാനുള്ള മുൻകരുതലുകൾ. നേരത്തെ മെക്സിക്കോയിൽ പക്ഷിപ്പനി ബാധിച്ച് ലോകത്തെ ആദ്യ മരണം സ്ഥിരീകരിച്ചിരുന്നു. ഏപ്രിൽ 24-ന് മരിച്ച 59-കാരനാണ് പക്ഷിപ്പനിയാണെന്ന് സ്ഥിരീകരിച്ചത്. പനി, ശ്വാസതടസ്സം, വയറിളക്കം, ഓക്കാനം, ക്ഷീണം എന്നിവയെ തുടർന്ന് മെക്സിക്കോ സിറ്റിയിലെ ആശുപത്രിയിൽ വെച്ചാണ് ഇയാൾ മരണപ്പെടുന്നത്. എന്നാൽ വൈറസിന്റെ ഉറവിടം അജ്ഞാതമാണെന്നാണ് ആരോഗ്യ സംഘടന അന്നറിയിച്ചത്. മനുഷ്യരിൽ പക്ഷിപ്പനി വൈറസ് ബാധിക്കാനുള്ള സാധ്യത കുറവാണ് എന്നാണ് WHO അറിയിച്ചിരുന്നത്. അതിനു പിന്നാലെയാണ് ഇന്ത്യയിൽ മനുഷ്യരിൽ പക്ഷിപ്പനി സ്ഥിരീകരിക്കുന്നത്. പക്ഷിമൃഗാദികളിൽ മാത്രമല്ല പക്ഷിപ്പനി ബാധിക്കുക എന്ന് ലോകാരോഗ്യ സംഘടന. മനുഷ്യനിൽ ഇത് രണ്ടാം തവണയാണ് രോഗം സ്ഥിരീകരിക്കുന്നത്. ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും നിർദ്ദേശമുണ്ട്. രോഗലക്ഷണമുള്ളവർ ഉടൻ തന്നെ ആരോഗ്യ വിദഗ്ധരുടെ സഹായം തേടണം എന്നും നിർദ്ദേശമുണ്ട്. രോഗലക്ഷണങ്ങളുള്ളവർ മറ്റുള്ളവരുമായുള്ള സമ്പർക്കം ഒഴിവാക്കണം എന്നുമാണ് ലോകാരോഗ്യ സംഘടന നൽകുന്ന നിർദ്ദേശങ്ങൾ. കൃത്യമായ വ്യക്തി ശുചിത്വം പാലിക്കണം എന്നും നിർദ്ദേശമുണ്ട്. വീടുകളിൽ പക്ഷികളെ വളർത്തുന്നുണ്ടെങ്കിൽ അതുമായി സമ്പർക്കം പാടുള്ളതല്ല. ഇനി അഥവാ സമ്പർക്കത്തിലാണെങ്കിൽ അണുനശീകരണം നടത്തി സ്വയം വ്യക്തി ശുചിത്വം നടത്തേണ്ടതാണ്. മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് രോഗം പടരാനുള്ള സാധ്യത വളരെ കുറവാണെന്നും പ്രസ്താവനയിൽ പറയുന്നു.
ഗുരുതരമായ അണുബാധ ഉണ്ടായെന്നും ഏറെ നാളത്തെ ചികിത്സയ്ക്കൊടുവിലാണ് ഭേദമായത് എന്നും വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. വിക്ടോറിയ ഫാമിൽ പക്ഷിപ്പനി സ്ഥിരീകരിച്ചതിന് പിന്നാലെയാണ് മനുഷ്യനും പക്ഷിപ്പനി സ്ഥിരീകരിച്ച വിവരം ആരോഗ്യവകുപ്പ് പുറത്തുവിട്ടത്. കോഴികൾ ഫാമിൽ ഒന്നടങ്കം ചത്തൊടുങ്ങിയതിനെ തുടർന്ന് നടത്തിയ പഠനത്തിലാണ് ഫാമിൽ ഏവിയൻ ഇൻഫ്ലുവൻസ വൈറസിന്റെ സാന്നിധ്യം കണ്ടെത്തിയത്. H7N7 വകഭേദമാണ് ഇതിന് പിന്നിലെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. മനുഷ്യനിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട വകഭേദത്തിൽ നിന്ന് വ്യത്യാസമാണിത്. ആഗോളതലത്തിൽ ആശങ്ക പരത്തുന്ന H5N1 മനുഷ്യനിൽ നിന്ന് മനുഷ്യനിലേക്ക് പകരുന്നതിന് തെളിവൊന്നുമില്ല എന്നും വൃത്തങ്ങൾ അറിയിച്ചു.